യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഞങ്ങളുടെ സഹപ്രവർത്തകർക്കും പങ്കാളികൾക്കുമായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ അഗ്നിശമന പരിശീലനത്തിലേക്ക് സ്വാഗതം. ഏത് സാഹചര്യത്തിലും അഗ്നി സുരക്ഷ വളരെ പ്രധാനമാണ്. ഇത് ജീവൻ, സ്വത്ത്, ബിസിനസ് തുടർച്ച എന്നിവയെ സംരക്ഷിക്കുന്നു. തീപിടിത്തങ്ങൾ തടയാനും അടിയന്തിര സാഹചര്യങ്ങളിൽ ഫലപ്രദമായി പ്രതികരിക്കാനും യു എ ഇയുമായി ബന്ധപ്പെട്ട സുരക്ഷാ നിയമങ്ങൾ പാലിക്കാനും ഈ പരിശീലനം നിങ്ങളെ സഹായിക്കും. തീയെ ഫലപ്രദമായി നേരിടാൻ നമ്മൾ ആദ്യം അതിന്റെ അടിസ്ഥാന സ്വഭാവം മനസ്സിലാക്കണം. തീ കത്താനും നിലനിൽക്കാനും മൂന്ന് ഘടകങ്ങൾ ആവശ്യമാണ്: ഇന്ധനം, ഓക്സിജൻ, ചൂട്. ഇവ ഫയർ ട്രയാങ്കിൾ എന്ന് അറിയപ്പെടുന്നു. തീ തുടർച്ചയായി കത്താൻ ചെയിൻ റിയാക്ഷൻ എന്ന നാലാമത്തെ ഘടകവും ആവശ്യമാണ്. ഇത് ഫയർ ടെട്രാഹെഡ്രോൺ പൂർത്തിയാക്കുന്നു. ഈ നാല് ഘടകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നീക്കം ചെയ്താൽ തീ അണയും. കത്തുന്ന വസ്തുക്കളുടെ തരം അനുസരിച്ച് തീയെ വിവിധ ക്ലാസുകളായി തിരിച്ചിരിക്കുന്നു. ക്ലാസ് എ മരം, കടലാസ്, തുണി, പ്ലാസ്റ്റിക് തുടങ്ങിയ സാധാരണ കത്തുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്നു. ക്ലാസ് എവ് പെട്രോൾ, ഓയിൽ, ഗ്രീസ്, പെയിന്റുകൾ തുടങ്ങിയ കത്തുന്ന ദ്രാവകങ്ങളോ പ്രൊപ്പെയിൻ, ബ്യൂട്ടെയിൻ പോലുള്ള കത്തുന്ന വാതകങ്ങളോ ഉൾപ്പെടുന്നു. ക്ലാസ് the ഊർജ്ജസ്വലമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉൾപ്പെടുന്നു. തീ സ്വയം ഇലക്ട്രിക്കൽ അല്ല, പക്ഷേ വൈദ്യുതിയുടെ സാന്നിധ്യം അതിനെ അപകടകരമാക്കുന്നു. Class F magnesium, titanium, zirconium, sodium തുടങ്ങിയ കത്തുന്ന ലോഹങ്ങൾ ഉൾപ്പെടുന്നു. ക്ലാസ് ഹോമെ അല്ലെങ്കിൽ യൂറോപ്പിൽ ക്ലാസ് ജെ അടുക്കളകളിൽ സാധാരണയായി കാണുന്ന പാചക എണ്ണകളും കൊഴുപ്പുകളും പ്രത്യേകമായി ഉൾപ്പെടുന്നു. അഗ്നി അപകടങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയുന്നത് പ്രതിരോധത്തിലെ നിർണായകമായ ആദ്യപടിയാണ്. യു എ ഇയിലെ ജോലിസ്ഥലങ്ങളിൽ സാധാരണയായി കാണുന്ന അഗ്നി അപകടങ്ങളിൽ അമിതമായി ലോഡ് ചെയ്ത ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളും തകരാറുള്ള വയറിംഗും കത്തുന്നതും ജ്വലിക്കുന്നതുമായ വസ്തുക്കൾ തെറ്റായി സൂക്ഷിക്കുന്നതും മോശം ഹൗസ് കീപ്പിംഗ് കാരണം കത്തുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതും മതിയായ പെർമിറ്റുകളും ഫയർ വാച്ചും ഇല്ലാതെ വെൽഡിംഗ് അല്ലെങ്കിൽ ഗ്രൈൻഡിംഗ് പോലുള്ള സുരക്ഷിതമല്ലാത്ത ചൂടുള്ള ജോലികളും ഉൾപ്പെടുന്നു. ഒരു ചിട്ടയായ ഫയർ റിസ്ക് അസസ്മെന്റ് നല്ലൊരു ശീലം മാത്രമല്ല, അത് ഒരു നിയമപരമായ ആവശ്യകത കൂടിയാണ്. ഈ പ്രക്രിയയിൽ ഉൾപ്പെടുന്നത് എല്ലാ സാധ്യതയുള്ള അഗ്നി അപകടങ്ങളും തിരിച്ചറിയുകയും അപകടത്തിൽ പെടാൻ സാധ്യതയുള്ളവരെ നിർണ്ണയിക്കുകയും ചെയ്യുക.
തിരിച്ചറിഞ്ഞ അപകടസാധ്യതകൾ വിലയിരുത്തി അവയുടെ തീവ്രതയും സാധ്യതയും മനസ്സിലാക്കുകയും ഉചിതമായ മുൻകരുതലുകൾ തീരുമാനിക്കുകയും ചെയ്യുക. പ്രതിരോധവും സംരക്ഷണ നടപടികളും നടപ്പിലാക്കി അപകടസാധ്യതകൾ നിയന്ത്രിക്കുക. തുടർച്ചയായ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വികസിച്ചുകൊണ്ടിരിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും അസസ്മെന്റ് പതിവായി അവലോകനം ചെയ്യുകയും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക. പ്രതിരോധം എല്ലായ്പ്പോഴും ഏറ്റവും ഫലപ്രദമായ അഗ്നിശമന തന്ത്രമാണ്. പ്രധാന അഗ്നി പ്രതിരോധ നടപടികളും മികച്ച രീതികളും ഉൾപ്പെടുന്നു. നല്ല ഹൗസ് കീപ്പിംഗ്, ജോലിസ്ഥലങ്ങൾ വൃത്തിയുള്ളതും ചിട്ടയുള്ളതും കത്തുന്ന മാലിന്യങ്ങളിൽ നിന്ന് മുക്തവുമാക്കി നിലനിർത്തുക. എല്ലാ ഹയുദൗദേ യഥേഹകതകളിലേക്കും നരലകളിലേക്കും വ്യക്തമായ പ്രവേശനം ഉറപ്പാക്കുക. ഇലക്ട്രിക്കൽ സുരക്ഷ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ പതിവായി പരിശോധിക്കുക, സോക്കറ്റുകൾ അമിതമായി ലോഡ് ചെയ്യുന്നത് ഒഴിവാക്കുക, എല്ലാ വയറിംഗും പ്രാദേശിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. കേടായ വയറുകളോ തകരാറുള്ള ഉപകരണങ്ങളോ ഉടൻ റിപ്പോർട്ട് ചെയ്യുക. കത്തുന്ന വസ്തുക്കൾ സൂക്ഷിക്കൽ, എല്ലാ കത്തുന്ന ദ്രാവകങ്ങളും വാതകങ്ങളും മറ്റ് കത്തുന്ന വസ്തുക്കളും നിയുക്തവും നന്നായി വായുസഞ്ചാരമുള്ളതുമായ ലരേമക ഡാറ്റേന് നൈബകളിൽ തീപിടുത്ത സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി സൂക്ഷിക്കുക. ഹോട്ട് വർക്ക് പെർമിറ്റുകളും ഫെയർ വാച്ചും, ചൂടുള്ള ജോലികൾക്കായി ഒരു കർശനമായ നദ്യടാറ്റ ദേടാവക് നടപ്പിലാക്കുകയും അത് കർശനമായി പാലിക്കുകയും ചെയ്യുക. ചൂടുള്ള ജോലികൾ ചെയ്യുമ്പോഴും അതിനുശേഷവും മതിയായ ഡൈലോ ഡെത്തുള്ള ഒരു കൈറോ ജാമ ഉണ്ടായിരിക്കണമെന്ന് ഉറപ്പാക്കുക. എമർജൻസി എക്സിറ്റ് ക്ലിയറൻസുകൾ, സിവിൽ ഡിഫൻസ് നിർദ്ദേശിക്കുന്നതുപോലെ എല്ലാ ലഖനെ ജനതകളും രഥമന ജനതകളും രരെ ഭദ്രകതി അർത്ഥലകളും എല്ലായ്പ്പോഴും വ്യക്തവും തടസ്സമില്ലാത്തതും നന്നായി പ്രകാശമുള്ളതുമാണെന്ന് ഉറപ്പാക്കുക. വേഗവും സുരക്ഷിതവുമായ പ്രതികരണത്തിന് തീയെ നേരത്തെ കണ്ടെത്തുന്നത് വളരെ പ്രധാനമാണ്. മെത്തഡ് ഇവ ഏറ്റവും സാധാരണമായ തരം ഡിറ്റക്ടറുകളാണ്. കത്തുന്നതിന്റെ ദൃശ്യമോ അദൃശ്യമോ ആയ കണികകളോട് പ്രതികരിക്കുന്നു. മെത്തഡ് താപനില ഒരു നിശ്ചിത പരിധിയിൽ കൂടുകയോ അതിവേഗം ഉയരുകയോ ചെയ്യുമ്പോൾ ഇവ പ്രവർത്തിക്കുന്നു. മെത്തഡ് ഇൻഫ്രാറെഡ് അല്ലെങ്കിൽ അൾട്രാവയലറ്റ് പ്രകാശകിരണങ്ങൾ കണ്ടെത്തി തീജ്വാലകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്ന വളരെ പ്രത്യേകതകളുള്ള ഡിറ്റക്ടറുകളാണ് ഇവ. ഈ ഡിറ്റക്ടറുകളെല്ലാം സമഗ്രമായ ഡയോ ബരിത ദേടകങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിൽ ഓട്ടോമാറ്റിക് അലാറങ്ങളും മാനുവൽ നമത നെർധരകളും ഉൾപ്പെടുന്നു. എല്ലാ ഡിറ്റക്ഷൻ അലാറം സംവിധാനങ്ങളുടെയും പതിവ് പരിപാലനവും പരിശോധനയും അടിയന്തര സാഹചര്യങ്ങളിൽ അവയുടെ പൂർണ്ണമായ പ്രവർത്തനം ഉറപ്പാക്കാൻ U A E civil defence നിയമപ്രകാരം നിർബന്ധമാണ്.
അഗ്നിശമന ഉപകരണങ്ങൾ ശരിയായി ഉപയോഗിക്കാൻ അറിയുന്നത് ചെറിയ തീപിടുത്തങ്ങൾ വലിയ അപകടങ്ങളായി മാറുന്നതിന് മുമ്പ് നിയന്ത്രിക്കാൻ സഹായിക്കും. വിവിധതരം ഫയർ പ്രത്യേക തീ ക്ലാസുകൾക്കായി രൂപകൽപ്പന ചെയ്തവയാണ്. തീയുടെ തരം അനുസരിച്ച് ശരിയായ റേയോ ജഥരൻ ഉപയോഗിക്കുന്നത് നിർണായകമാണ്. ഗണന ക്ലാസ് എ തീപിടുത്തങ്ങൾക്ക് സാധാരണ കത്തുന്ന വസ്തുക്കൾ. വോട്ടർ ക്ലാസ് യോ ക്ലാസ് ഇവ തീപിടുത്തങ്ങൾക്ക് കത്തുന്ന ദ്രാവകങ്ങൾ ഫലപ്രദമാണ്. മറ്റ് രണ്ട് മെഡീരിയൽ ക്ലാസ് എവ കത്തുന്ന ദ്രാവകങ്ങൾ ക്ലാസ് ദമ ഇലക്ട്രിക്കൽ തീപിടുത്തങ്ങൾക്ക് ഏറ്റവും മികച്ചത്. ഗലേ ക്ലാസ് യോ യമെ ദവ തീപിടുത്തങ്ങൾക്കും ചില പ്രത്യേക തരം ക്ലാസ് എവ ലോഹങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു ബഹുമുഖയോ ജഥരൻ. ദ്രവ മനോക്കമത് പാചക എണ്ണകളും കൊഴുപ്പുകളും ഉൾപ്പെടുന്ന ക്ലാസ് വ് അല്ലെങ്കിൽ ദ്രവ തീപിടുത്തങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തത്. ദരത രീതി റേഡിയോ ജഥരൻ സുരക്ഷിതമായും ഫലപ്രദമായും ഉപയോഗിക്കാൻ തെര എന്ന ചുരുക്കെഴുത്ത് എപ്പോഴും ഓർക്കുക. ബെറ്റ നേരെ പിൻവലിക്കുക. നോസൽ തീയുടെ അടിഭാഗത്തേക്ക് ലക്ഷ്യം വെക്കുക. ഡക്കെമിറ്റ ഡെലരെ കൈപ്പിടി ഞെക്കുക. ദദേന ലാഗ അതദാര ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കുക. യോവ എനേത ക്ലാസ് എ തീപിടുത്തങ്ങൾക്ക് തുടർച്ചയായ ജലവിതരണം നൽകുന്നു, സാധാരണയായി കെട്ടിടങ്ങളിൽ കാണപ്പെടുന്നു. ദഞ്ച വലിയ തോതിലുള്ള സംരക്ഷണത്തിന് നിർണായകമായ തീയെ വെള്ളം ഉപയോഗിച്ച് അണയ്ക്കാൻ സ്വയമേവ പ്രവർത്തിക്കുന്നു. വേയോ സഹൃത ചെറിയ തീപിടുത്തങ്ങൾ, പ്രത്യേകിച്ച് പാചക എണ്ണകളോ വസ്ത്രങ്ങളോ ഉൾപ്പെടുന്നവ, ഓക്സിജൻ വിതരണം തടഞ്ഞ് അണയ്ക്കാൻ ഉപയോഗിക്കുന്നു. തീപിടുത്തമുണ്ടായാൽ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഉടനടിയുള്ളതും ശാന്തവും ചിട്ടയായതുമായ നടപടി നിർണായകമാണ്. ഒഴിപ്പിക്കൽ പ്ലാനുകളും വഴികളും. നിങ്ങളുടെ ജോലിസ്ഥലത്തെ അഗ്നി ഒഴിപ്പിക്കൽ പ്ലാനുകൾ, പ്രാഥമികവും ദ്വിതീയവുമായ ജദ്മന ജനതകൾ, ലക്കരത്നി വചനകൾ എന്നിവയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുക. ഇവ വ്യക്തമായി അടയാളപ്പെടുത്തുകയും നന്നായി പ്രകാശമുള്ളതും എല്ലായ്പ്പോഴും തടസ്സമില്ലാത്തതുമായിരിക്കണം. നെതക്ഷതേ നെഥ കെട്ടിടത്തിനു പുറത്തുള്ള നിങ്ങളുടെ നിയുക്ത ഭദ്രത നെഥ അറിയുക, അവിടെ എല്ലാവരും ഒരു തൗക്രമത്തിനായി ഒത്തുകൂടുന്നു. സിവിൽ ഡിഫൻസോ അടിയന്തര സേവനങ്ങളോ അനുമതി നൽകുന്നത് വരെ കെട്ടിടത്തിൽ വീണ്ടും പ്രവേശിക്കരുത്. വേറെ രാഴൂർമാരുടെ പങ്ക്. പരിശീലനം ലഭിച്ച ധൈര്യ രാഴൂർമാരുമായി പൂർണ്ണമായി സഹകരിക്കുക. ഒഴിപ്പിക്കൽ നയിക്കാനും ദുർബലരായ വ്യക്തികളെ സഹായിക്കാനും അടിയന്തര സേവനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനും അവർക്ക് നിർണായക പങ്കുണ്ട്. അടിയന്തര സേവനങ്ങളെ വിളിക്കുക. യു എ ഇയിൽ സിവിൽ ഡിഫൻസിനായി ഉടനടി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വിളിക്കുക. തീയുടെ കൃത്യമായ സ്ഥാനം, സ്വഭാവം, അറിയപ്പെടുന്ന അപകടങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തവും സംക്ഷിപ്തവുമായ വിവരങ്ങൾ നൽകുക. തീ വളരെ വലുതോ അതിവേഗം പടരുന്നതോ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമല്ലെന്ന് തോന്നുന്നുവെങ്കിൽ തീ അണയ്ക്കാൻ ശ്രമിക്കരുത്.
പ്രാദേശികവും ഫെഡറൽ തലത്തിലുള്ളതുമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് ഒരു നിയമപരമായ ആവശ്യകത മാത്രമല്ല, യു എ ഇയിലെ സുരക്ഷാ മികവിനോടുള്ള പ്രതിബദ്ധത കൂടിയാണ്. ഡെഡ് ലഗമണ് Abu Dhabi Occupational Safety and Health Centre Safety Factor Code of Practice. അബുദാബിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അഗ്നിസുരക്ഷാ ആവശ്യകതകൾ ദെഡ് ലഗ്ന, പ്രത്യേകിച്ച് ദർമ അൻപത്തിമൂന്ന് ദശാംശം പൂജ്യം വേലോ ദര ഏകത കബദകത വഴി സമഗ്രമായി നിയന്ത്രിക്കപ്പെടുന്നു. ഈ കോഡ് അഗ്നി പ്രതിരോധം, സംരക്ഷണ സംവിധാനങ്ങൾ, അടിയന്തര പ്രതികരണം എന്നിവയ്ക്കുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഇത് പാലിക്കുന്നത് നിർബന്ധമാണ്. U A E civil defence നിയമം. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉടനീളം അഗ്നി, ജീവൻ സുരക്ഷ പ്രധാനമായും ഫെഡറൽ നിയമം നമ്പർ ഇരുപത്തിനാല് ഓഫ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സിവിൽ ഡിഫൻസിനെ സംബന്ധിച്ച്, അതിന്റെ തുടർന്നുള്ള എക്സിക്യൂട്ടീവ് റെഗുലേഷനുകളും മന്ത്രിതല തീരുമാനങ്ങളും വഴി നിയന്ത്രിക്കപ്പെടുന്നു. ഈ നിയമം സമഗ്രമായ അഗ്നി പ്രതിരോധ നടപടികൾ, കെട്ടിട സുരക്ഷാ മാനദണ്ഡങ്ങൾ, അലാറം സംവിധാനങ്ങൾ, അടിയന്തര ഒഴിപ്പിക്കൽ നടപടിക്രമങ്ങൾ എന്നിവ എല്ലാ സ്ഥാപനങ്ങൾക്കും നിർബന്ധമാക്കുന്നു. ഇത് സുരക്ഷയുടെ ഏകീകൃത നിലവാരം ഉറപ്പാക്കുന്നു. ദുബായ് മുനിസിപ്പാലിറ്റി നിയമങ്ങൾ, പ്രത്യേകിച്ച് ദുബായ് എമിറേറ്റിൽ ദുബായ് മുനിസിപ്പാലിറ്റി അഗ്നി സുരക്ഷയ്ക്കായി അധിക നിയമങ്ങളും സർക്കുലറുകളും പുറത്തിറക്കുന്നു. ഇത് പലപ്പോഴും സിവിൽ ഡിഫൻസ് കോഡുകൾക്ക് അനുബന്ധമായി വരുന്നു. കെട്ടിട നിർമ്മാണ സാമഗ്രികൾ, അഗ്നി പ്രതിരോധം, പ്രവർത്തന സുരക്ഷാ പെർമിറ്റുകൾ എന്നിവയ്ക്കുള്ള പ്രത്യേക ആവശ്യകതകൾ ഇതിൽ ഉൾപ്പെടാം. ഇത് ഉയർന്ന പ്രാദേശിക സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്നു. യു എ ഇ ഫെഡറൽ തൊഴിൽ നിയമം, പ്രത്യേക അഗ്നി കോഡുകൾക്ക് പുറമെ ഫെഡറൽ നിയമം നമ്പർ എട്ട് ഓഫ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊഴിൽ ബന്ധങ്ങളെ സംബന്ധിച്ച് അതിന്റെ ഭേദഗതികളും പൊതുവെ തൊഴിലുടമകളെ അവരുടെ ജീവനക്കാർക്ക് സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷവും ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകളും നൽകാൻ ബാധ്യസ്ഥരാക്കുന്നു. ഇതിൽ ശക്തമായ അഗ്നി സുരക്ഷാ നടപടികളും പരിശീലനവും ഉൾപ്പെടുന്നു. സൈദ്ധാന്തിക അറിവ് പ്രായോഗിക പ്രയോഗത്തിലൂടെ ഗണ്യമായി മെച്ചപ്പെടുന്നു. പതിവ് ഏഴ് ജേബകളും രട ഏബതകളും യു എ ഇയിലെ ഫലപ്രദമായ അഗ്നി പ്രതിരോധത്തിന് അത്യാവശ്യമാണ്. വേയോ രംഗ് ഉപയോഗിച്ച് പരിശീലിക്കാനും നിങ്ങളുടെ കെട്ടിടത്തിലെ പ്രത്യേക ഇരകൾ മനസ്സിലാക്കാനും ഒരു അടിയന്തര സാഹചര്യത്തിൽ നിങ്ങളുടെ പങ്ക് മനസ്സിലാക്കാനും ഈ സെഷനുകളിൽ സജീവമായി പങ്കെടുക്കുക. വ്യക്തിഗത ആത്മവിശ്വാസം വളർത്തുന്നതിനും ഉയർന്ന ഏകോപനം ഉറപ്പാക്കുന്നതിനും ഈ രേഖകൾ നിർണായകമാണ്. ഉപസംഹാരമായി, അഗ്നിസുരക്ഷ എന്നത് ഓരോ വ്യക്തിയുടെയും സജീവമായ പങ്കാളിത്തം ആവശ്യമുള്ള ഒരു പങ്കിട്ട ഉത്തരവാദിത്തമാണ്. തീയുടെ തത്വങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയും അപകടങ്ങൾ തിരിച്ചറിയുന്നതിലൂടെയും ശക്തമായ പ്രതിരോധ നടപടികൾ നടപ്പിലാക്കുന്നതിലൂടെയും ഫലപ്രദമായി പ്രതികരിക്കാൻ അറിയുന്നതിലൂടെയും നമുക്ക് കൂട്ടായി യു എ ഇയിൽ കൂടുതൽ സുരക്ഷിതമായ ചുറ്റുപാടുകൾ സൃഷ്ടിക്കാൻ കഴിയും.
നിങ്ങളുടെ ജാഗ്രതയും സുരക്ഷാ പ്രോട്ടോക്കോളുകളോടുള്ള പ്രതിബദ്ധതയും തുടർച്ചയായ പഠനവും വിലമതിക്കാനാവാത്തതാണ്. സാധ്യതയുള്ള ഏതൊരു അഗ്നി അപകടവും നിങ്ങളുടെ സൂപ്പർവൈസറെയോ ലെവരെ ഠവറിനെയോ ഉടനടി അറിയിക്കുക. കൂടാതെ എല്ലാ ഷെഡ്യൂൾ ചെയ്ത സുരക്ഷാ പരിശീലനങ്ങളിലും ചേകകളിലും പൂർണ്ണമായി പങ്കെടുക്കുക. അഗ്നി സുരക്ഷയോടുള്ള നിങ്ങളുടെ അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്ക് നന്ദി. എന്തെങ്കിലും ചോദ്യങ്ങളോ കൂടുതൽ വിവരങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാൻ മടിക്കരുത്.